പ്രിയമുള്ള തൊഴിലാളി സഖാക്കളെ, നാം നടത്തിവരുന്ന കുടികെട്ടി സമരം ഇന്ന് അൻപതാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ അൻപത് ദിവസത്തിനിടയിൽ നാം മൂന്ന് തവണ ഈ അധികാരികളെ അവരെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി മൂന്ന് അറ്റംപ്റ്റ് ഇതിനകത്ത് നടത്തി. രണ്ട് തവണ മരം മരങ്കേറ്റം നടത്തി. അടുത്ത തവണ രണ്ട് കമാനത്തിലും നാം കയറി നമ്മുടെ പ്രതിഷേധം അറിയിച്ചു, ആത്മഹത്യാ ഭീഷണി മുഴക്കി. എന്നാൽ അധികാരികളും പോലീസ് ഉദ്യോഗസ്ഥരെയും പിന്നെ അറിയിപ്പ് പ്രകാരം ഞങ്ങൾ താഴെ ഇറങ്ങിയിട്ട് ഞങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മ്യൂസിയം സ്റ്റേഷനിൽ പോയി സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയുണ്ടായി. ഈ സമരത്തിൻ്റെ മൂന്നാം ഘട്ടമാണിപ്പോൾ നടക്കുന്നത്. ശനിയാഴ്ചയോടുകൂടി മൂന്നാം ഘട്ട സമരം അവസാനിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച മുതൽ, അതായത് നവംബർ ഇരുപത്തിയഞ്ച്, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാക്കൾ രക്തസാക്ഷികളായ കൂത്തുപറമ്പ് രക്തസാക്ഷികളായ സഖാവ്, ഏറ്റവും ഒടുവിൽ സഖാവ് പുഷ്പനടക്കമുള്ള ആ നവംബർ ഇരുപത്തഞ്ചിലുള്ളതായ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനത്തിൽ ഞങ്ങളിവിടെ ഞങ്ങളെ ശുചീകരണ തൊഴിലാളികൾ ഞങ്ങളുടെ കൊടികെട്ടി സമരം നടക്കുന്ന നടത്തുന്നതിനോടനുബന്ധിച്ച് അത് തുടരുന്നതിനാൽ നവംബർ ഇരുപത്തി തിങ്കളാഴ്ച ഞങ്ങളുടെ നാലാം ഘട്ട സമരം, അതായത് നിര നിരാഹാര സമരം, അനിശ്ചിതകാല നിരാഹാര സമരം, ഈ കുടിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാക്കൾ കിടന്നുകൊണ്ട് നിരാഹാര സമരം ഞങ്ങളുടെ സമരത്തിൽ നാലാം ഘട്ടമായി നവംബർ ഇരുപത്തി തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിക്കുന്നു. നിരവധി പ്രശ്നങ്ങൾ ഞങ്ങളെ ഞങ്ങളെ അലട്ടുന്നുണ്ട്. എങ്കിൽ പോലും ചില ഭാഗങ്ങളിൽ ചില സോണിൽ ഇപ്പോഴും ഈ പിന്നെ ഈ നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ വീണ്ടും ഞങ്ങളെ ഉപദ്രവിക്കാനായി വരുന്നുണ്ട്. ഏതെങ്കിലും തൊഴിലാളികളുടെ വാഹനങ്ങളോ ഞങ്ങളെ തുണ തടസ്സപ്പെടുത്തിയാൽ ഏത് സോണൽ ഓഫീസാണോ ആ ഓഫീസ് ഞങ്ങൾ ഉപരോധിച്ചുകൊണ്ട് ആ ഉദ്യോഗസ്ഥരെ കസേരയിൽ കയറി ഇരുന്നു കൊണ്ട് ഞങ്ങൾ ശ്രീലങ്കൻ മോഡൽ സമരം നടത്തുമെന്ന് പറഞ്ഞത് ആ കാര്യം ഞങ്ങൾ നിവർത്തിക്കുക തന്നെ ചെയ്യും. ഏറ്റവും ഒടുവിലായി ഈ ആസ്ഥാന മന്ദിരമായ മേയറുടെ ഓഫീസിലും ഞങ്ങൾ കൈയടക്കിക്കൊണ്ട് ശ്രീലങ്കൻ മോഡൽ സമരം നടത്തും. ഏത് സമരം മുറ നടത്തിക്കൊണ്ടും ഞങ്ങളുടെ സമരം ഞങ്ങൾ വിജയിപ്പിക്കും. ഇത്രയും അഹങ്കാരികളായ അധികാരികളെ മുട്ടുമടക്കിക്കൊണ്ട് ഈ സമരം എത്ര ദിവസം, അമ്പതല്ല അഞ്ഞൂറ് ദിവസമായാൽ പോലും ഈ സമരം ഞങ്ങൾ വിജയിപ്പിക്കും, വിജയിപ്പിച്ചിട്ട് അടങ്ങും. ഇതിനിടയ്ക്ക് ഈ സമരം കിടക്കുന്ന ഞങ്ങളെ ദ്രോഹിക്കാൻ ആര് ശ്രമിച്ചാലും അവരെ അതേ തരത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും. പ്രിയമുള്ള തൊഴിലാളി സഖാക്കളെല്ലാവരും ഈ കാര്യങ്ങൾ യൂണിയനോട് സഹകരിക്കുന്നതിൽ വളരെ ആത്മാർത്ഥമായ നന്ദി കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ മൂന്നാം ഘട്ട സമരം ശനിയാഴ്ച അവസാനിപ്പിക്കുന്നു. വീണ്ടും തിങ്കളാഴ്ച ഈ സമരത്തിന് നാലാം ഘട്ടം നിരാഹാര സമരമായി നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ മാറി മാറി നിരാഹാര സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവർ നിരാഹാരം വരിച്ചുകൊണ്ട് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ നഗരവാസികളുടെയും പൊതുജനങ്ങളുടെയും ഈ മറ്റേ വാർത്താ മാധ്യമ സുഹൃത്തുക്കളുടെയും എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. അപ്പോൾ ഞാനത്.
മാറി മാറി മാറി. അത് അത് തിങ്കളാഴ്ച എടുക്കും. അത് കാണിക്കാം. അതിനെടുക്കണ്ട.